നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധി ധനസഹായം കാത്തിരിക്കുന്നവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വരികയാണ്. ജൂലൈ മാസം പതിനെട്ടാം തീയതി പ്രധാനമന്ത്രിയുടെ ബീഹാർ സന്ദർശനം ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. പതിനേഴാം തീയതിയോടെ വിദേശ പര്യടനം കഴിഞ്ഞെത്തുന്ന പ്രധാനമന്ത്രി ജൂലൈ മാസം പതിനെട്ടാം തീയതി ബീഹാറിലെ മോത്തിഹാരി സന്ദർശിക്കും. ഇവിടെ വെച്ചാണ് നിർണായക പ്രഖ്യാപനങ്ങളും സമ്മാനങ്ങളുടെ വിതരണം നടത്തുക എന്നാണ് ബീഹാർ ഗവൺമെൻറ് അറിയിച്ചിട്ടുള്ളത്. രാജ്യവ്യാപകമായിട്ട് വിതരണം ചെയ്യുന്ന കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ വിതരണവും ഈ ഒരു സമയത്ത് തന്നെയായിരിക്കും നടത്തപ്പെടുക. നിലവിൽ തെരഞ്ഞെടുപ്പ്, ബീഹാർ തെരഞ്ഞെടുപ്പ് ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ഇലക്ഷൻ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം അവിടെ എത്തുന്നത്. ഈ സമയത്ത് തന്നെയായിരിക്കും നിർണായക പ്രഖ്യാപനങ്ങളും വിതരണം നടത്തുക. PM കിസാൻ സമ്മാൻ നിധി ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ വിതരണം നടത്തുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ രാജ്യവ്യാപകമായിട്ട് കോടിക്കണക്കിന് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് രണ്ടായിരം രൂപ വീതം ക്രെഡിറ്റ് ആവുന്നത്. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിക്കുന്ന കർഷകർ അവരുടെ electronic K Y C, land seeding, Aadhaar bank account seeding ഈ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുക. ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഈ കാര്യങ്ങളെല്ലാം തന്നെ നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ തുടർന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇൻസ്റ്റാൾമെൻ്റൊക്കെ ലഭിക്കണമെങ്കിൽ കർഷക I D എടുക്കണം. AgriStack farmers രജിസ്ട്രി രജിസ്റ്റർ ചെയ്യണം. അതിനുള്ള സംവിധാനങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെൻ്ററുകളിലും എല്ലാം ഉണ്ട്. മുൻപ് ഇതിനെ സംബന്ധിച്ച് നമ്മുടെ ചാനൽ വഴി വീഡിയോയും ചെയ്തിട്ടുണ്ട്. ആധാർ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ, അതോടൊപ്പം തന്നെ കരമടച്ച രസീത് ഇവയുമൊക്കെ ആയിട്ട് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ കർഷകർക്ക് നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഈ ഒരു വെരിഫിക്കേഷൻ പൂർത്തിയാക്കി മടങ്ങുന്നതിന് സാധിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ Ration card ഉടമകൾക്ക് റേഷൻ വിതരണങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. സപ്ലൈകോ വഴിയും കൂടുതൽ ആനുകൂല്യങ്ങൾ ഈ മാസം മുതൽ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വരുന്നത്. കെ റൈസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എട്ട് കിലോ വരെ വാങ്ങുന്നതിന് ഗുണഭോക്താക്കൾക്ക് സാധിക്കുന്നതായിരിക്കും. മുൻപൊക്കെ അഞ്ച് കിലോ ലഭിച്ചിരുന്ന സ്ഥാനത്താണ് ഇപ്പോൾ അധിക വിഹിതം അനുവദിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, സർക്കാരിൻ്റെ സബ്സിഡി റേറ്റിലാണ് നമുക്ക് വാങ്ങാൻ സാധിക്കുന്നത്. ആവശ്യമുള്ള ഇഷ്ടമുള്ള ഇനം കെ റൈസ് എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തി നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ പച്ചരി രണ്ട് കിലോയോളം നമുക്ക് വാങ്ങുന്നതിനുള്ള അവസരവും ഒരുക്കി തരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ പത്ത് കിലോയോളം ആനുകൂല്യം ഈ മാസം നമുക്ക് ലഭിക്കും. റേഷൻ കടകൾ വഴിയാണ് ആനുകൂല്യം വാങ്ങുന്നത് എങ്കിൽ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകൾക്ക് സൗജന്യമായിട്ടും മുൻഗണനേതര വിഭാഗങ്ങളാണെങ്കിൽ അവർക്ക് സബ്സിഡിയുണ്ട്. സബ്സിഡി നിരക്കിലൊക്കെ ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. എ പി എൽ വിഭാഗത്തിലെ വെള്ള റേഷൻ കാർഡുകളൊക്കെയാണ് എങ്കിൽ പോലും അവർക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ആനുകൂല്യങ്ങളുടെ വിതരണം നടത്തുന്നുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് അഭയകിരണം എന്ന് പറയുന്ന ഒരു സ്കീം വഴി സഹായധനമായിട്ട് ആയിരം രൂപ വീതം വിതരണം ചെയ്യുന്നുണ്ട്. അതായത് വിധവകളെ സംരക്ഷിക്കുന്ന ബന്ധുമിത്രാദികൾക്കുള്ള ധനസഹായം എന്ന രീതിയിലൊക്കെയാണ് ഇവിടെ ധനസഹായം വിതരണം ചെയ്യുന്നത്. അഭയകിരണം പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയിൽ നിലവിൽ അൻപത്തിയഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള വിധവകളെ സംരക്ഷിക്കുന്ന ബന്ധുമിത്രാദികൾക്ക് ലഭിക്കുന്ന സഹായം എന്ന രീതിയിലാണ് ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. പ്രായപൂർത്തിയായ മക്കൾ വിധവകൾക്ക് ഉണ്ടാകാൻ പാടില്ല എന്നൊരു നിബന്ധനയുടെ അടിസ്ഥാനത്തിലാണ് ആനുകൂല്യ വിതരണം ചെയ്യുന്നത്. അതുമാത്രമല്ല, വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയൊക്കെ ആയിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ സ്കീമിനെ പറ്റിയുള്ള എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങൾ നമുക്ക് ലഭിക്കുന്നതിന് സഹായങ്ങൾക്ക് അംഗനവാടിയുമായിട്ടോ അല്ലെങ്കിൽ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുമൊക്കെ ആയിട്ടോ ബന്ധപ്പെട്ടാൽ മതിയാകും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ കോളേജ് വിദ്യാർത്ഥികൾ കാത്തിരുന്ന സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിലേക്കുള്ള ഫ്രഷ് റിന്യൂവൽ ആപ്ലിക്കേഷനുകൾ ആരംഭിച്ചിരിക്കുകയാണ്. പതിനായിരം രൂപ വരെ നമുക്ക് ലഭിക്കുന്ന ഈ Scholarship സ്കീമിലേക്ക് പ്ലസ് ടു തലത്തിൽ എൺപത് ശതമാനമോ അതിനു മുകളിലോ മാർക്ക് വാങ്ങി വിജയിച്ച് ഇപ്പോൾ ഡിഗ്രി ഒന്നാം വർഷം അഡ്മിഷൻ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടിയും സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ റിന്യൂവൽ കാറ്റഗറിയിൽ അപേക്ഷ വെക്കാൻ താല്പര്യമുള്ള എല്ലാ വിദ്യാർത്ഥികളും മുൻ വർഷങ്ങളിൽ അപേക്ഷ വെച്ചവരെ ഇപ്പോൾ അത് പുതുക്കുന്നതിന് വേണ്ടിയും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ ഇതിനു വേണ്ടിയുള്ള എല്ലാ നിർദ്ദേശങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.